നമസ്കാരം. ഏറ്റുമാനൂരിലെ ഷൈനിയുടെയും മക്കളുടെയും ദാരുണ മരണത്തിൽ വിറങ്ങലിച്ചു നിൽക്കുന്ന മലയാളി സമൂഹത്തിന് മുന്നിലേക്ക് സമാനമായി മറ്റൊരു ദുരന്ത വാർത്തയും എത്തിയത് ഇന്നലെയാണ്. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് alappuzha കേളമംഗലം സ്വദേശി പ്രിയയും മകൾ കൃഷ്ണപ്രിയയുമാണ് ഇന്നലെ ട്രെയിനിന് മുന്നിൽ ചാടി ജീവനൊടുക്കിയത്. കോട്ടയത്ത് ഷൈനിയുടേതുപോലെ തന്നെ പ്രിയയുടേതും കുടുംബവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ തന്നെയാണ് ആത്മഹത്യക്ക് കാരണമെന്നാണ് സൂചന. മാത്രമല്ല, പ്രിയ പണത്തട്ടിപ്പിനിരയായതായിട്ടാണ് വിവരം. വൻ തുകയാണ് ഇതിലൂടെ പ്രിയയ്ക്ക് നഷ്ടമായിട്ടുണ്ടായിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷനിൽ ഒരു കേസുണ്ട്. ഇന്നലെ കൃഷ്ണപ്രിയ അമ്മയ്ക്കൊപ്പം പഞ്ചായത്ത് ഓഫീസിലുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് അത്യാവശ്യമായി ഒരിടത്ത് പോകാനുണ്ടെന്ന് പറഞ്ഞ് ഊണ് പോലും കഴിക്കാതെയാണ് പ്രിയ മകളുമൊത്ത് ഇറങ്ങിയതെന്നും സഹപ്രവർത്തകർ പറയുന്നു. പരേതരായ ഗോപാലകൃഷ്ണ പിള്ളയുടെയും വിജയമ്മയുടെയും മകളാണ് പ്രിയ. ഏക സഹോദരനും നേരത്തെ മരിച്ചിരുന്നു. അങ്ങനെ തീർത്തും ഒറ്റപ്പെട്ടു പോയിരുന്നു പ്രിയ. കുടുംബ വീട്ടിൽ പ്രിയയും മകളും മാത്രമായിരുന്നു താമസം. അമ്പലപ്പുഴയിലെ സി ബി എസ് ഇ സ്കൂളിൽ വിദ്യാർത്ഥിനിയായ കൃഷ്ണപ്രിയയ്ക്ക് പത്താം ക്ലാസ്സിൽ ഒരു പരീക്ഷ കൂടിയേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. മകളുടെ പഠനം സംബന്ധിച്ച് ആശങ്കകൾ ഉണ്ടായിരുന്നതായി ബന്ധുക്കൾ പറയുന്നു. ഈ വിവരങ്ങൾ നാട്ടുകാരിൽ പലരോടും പ്രിയ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. കുടുംബ പ്രശ്നങ്ങൾക്കൊപ്പം ഒറ്റപ്പെടലിന്റെ പ്രയാസങ്ങൾ കൂടി താങ്ങാൻ കഴിയാതെ വന്നതാകാം മകളെയും കൂട്ടി പ്രിയ ആത്മഹത്യയുടെ വഴി തിരഞ്ഞെടുത്തതെന്ന് നാട്ടുകാർ പറഞ്ഞു. ഈ സംഭവത്തിന്റെ നടുക്കം മാറുന്നില്ല ലോക്കോ പൈലറ്റ് ഉണ്ണികൃഷ്ണനും. തനിക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നതിന് മുമ്പേ അവർ തീവണ്ടിക്കടിയിൽപ്പെട്ടിരുന്നു എന്നാണ് ഉണ്ണികൃഷ്ണൻ വെളിപ്പെടുത്തുന്നത്. തകഴി ഭാഗത്ത് കൂടി ട്രെയിൻ വളരെ വേഗത്തിൽ ഓടിച്ചു വരികയായിരുന്നു. പെട്ടെന്നാണ് ഒരു അമ്മയും മകളും ട്രാക്കിലേക്ക് കയറി വന്നത്. മകൾ പിന്നിലേക്ക് വലിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അമ്മ പെൺകുട്ടിയും വലിച്ചുകൊണ്ട് പാളത്തിലേക്ക് കയറി. ഏതെങ്കിലും തരത്തിലുള്ള അപകടം ഒഴിവാക്കാൻ ശ്രമിക്കാനുള്ള സാവകാശം പോലെ ലഭിക്കുന്നതിന് മുൻപ് തന്നെ അവർ ട്രെയിനിനടിയിൽ അകപ്പെട്ടുവെന്നും alappuzha കൊല്ലം പാസഞ്ചർ ട്രെയിനിന്റെ ലോക്കോ പൈലറ്റ് ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. അതേസമയം സ്കൂട്ടറിലാണ് ഇരുവരും സംഭവ സ്ഥലത്ത് എത്തിയത്. ട്രെയിൻ വരുന്ന സമയത്ത് ഇരുവരും മെമുവിന് മുന്നിലേക്ക് കയറി നിൽക്കുകയായിരുന്നു. കുടുംബ പ്രശ്നങ്ങളിലേക്ക് നയിച്ച കാരണങ്ങൾ ഉൾപ്പെടെ ഇനി വ്യക്തമാകാനുണ്ട്. ആത്മഹത്യ ചെയ്യാൻ പെട്ടെന്ന് തോന്നാനുള്ള കാരണങ്ങൾ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ കൂടുതൽ അന്വേഷണത്തിൽ മാത്രമേ വ്യക്തത വരികയുള്ളൂവെന്നും പോലീസ് പറയുന്നു. ഭർത്താവുമായി പ്രശ്നങ്ങളെ തുടർന്ന് അകന്നു കഴിയുകയായിരുന്നു പ്രിയ. വീയപുരം പഞ്ചായത്തിലെ ജീവനക്കാരിയാണ് പ്രിയ. വീയപുരം പഞ്ചായത്തിലെ ഹെഡ് ക്ലാർക്കായിരുന്ന പ്രിയയെ മലപ്പുറത്തേക്ക് സ്ഥലം മാറ്റിയിരുന്നു. ജോലി രാജിവെച്ച് വിദേശത്തേക്ക് പോകാൻ ഭർത്താവ് പ്രിയയെ നിർബന്ധിച്ചിരുന്നതായും വിവരമുണ്ട്. ഇതേ ചൊല്ലിയുണ്ടായ പ്രശ്നങ്ങൾ നിലനിന്നിരുന്നു എന്നതാണ് വിവരം.